അധികാരമോഹം ഏവരുടെയും മനസ്സിനെ വലയം ചെയ്തിരിക്കുകയാണ്. ഓരോ വ്യക്തിയും സ്വന്തം രാഷ്ട്രം നിർമ്മിക്കുന്നതിനു വേണ്ടി നിശ്ചയമായും പ്രയത്നിക്കുന്നതാണ്. ആ രാഷ്ട്രം കുരുരാഷ്ട്രത്തെപ്പോലെ വിശാലമായ രാഷ്ട്രമാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം പോലെയുള്ള ചെറിയ രാഷ്ട്രമാണെങ്കിലും ശരി, അധികാരം പ്രാപ്തമാക്കുവാൻ വേണ്ടി നാം എല്ലാവരും നിശ്ചയമായും പ്രയത്നിക്കുന്നതാണ്. എന്നാൽ ഈ അധികാരത്തിൻ്റെ യഥാർത്ഥ രൂപം എന്താണ്? ഇതേക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യന് ധാരാളം ജനങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ, ധാരാളം ജനങ്ങളുടെ ജീവിതത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളിൽ നിന്നും നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ അവൻ അത്രയും അധികം അധികാരം പ്രാപ്തമാക്കി എന്നതാണ് അർത്ഥം. അധികാരത്തിൻ്റെ യഥാർത്ഥ രൂപം മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മുടെ സ്വാധീനം ഉറപ്പുവരുത്തുക എന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സ്വാധീനമുണ്ടാകുന്നത് സ്നേഹം, ദയ, കരുണ, ഒപ്പം ധർമ്മം തുടങ്ങിയ മാർഗത്തിലൂടെയല്ലേ? മനുഷ്യർ അക്രമത്തിലൂടെയും അധർമ്മത്തിലൂടെയും അധികാരം പ്രാപ്തമാക്കുവാൻ പ്രയത്നിക്കുമ്പോഴെല്ലാം അതനുഭവിക്കുന്നവരുടെ മനസ്സിൽ ആ വ്യക്തികളോടുള്ള വിരോധവും പ്രതികാരവുമാണ് ജന്മമെടുക്കുന്നത്. അതിൻ്റെ പരിണാമം എന്നത് ഇപ്രകാരമായിരിക്കും. അതെ, കുറച്ചു കാലം അവർ സ്വയം ശക്തിശാലികളായും സ്വാധീനമുള്ളവരുമായും നിശ്ചയമായും അഹങ്കരിക്കുന്നതാണ്. എന്നാൽ ഇത് യഥാർത്ഥ അധികാരമാവുകയില്ല. ഈ കാരണം കൊണ്ട് തന്നെയാണ് ഭൃഗു, വസിഷ്ഠൻ തുടങ്ങിയ മഹർഷിമാരെല്ലാം ഇന്നും പൂജിക്കപ്പെടുന്നവരായിരിക്കുന്നത്. രാവണനെയും പിന്നെ ഹിരണ്യകശ്യപനെയൊന്നും ആരും പൂജിക്കുന്നില്ലല്ലോ. <laughs> ഇതേക്കുറിച്ച് നിങ്ങൾ നിശ്ചയമായും ചിന്തിക്കേണ്ടതാണ്. സത്യം തന്നെയല്ലേ ഇത്?